ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതുകൊണ്ട് റഫറൻസ് സംവിധാനമായി മാറുകയാണ് സംസ്ഥാനത്തെ ചില സർക്കാർ ആശുപത്രികൾ. പ്രസവ വേദനയെ തുടർന്ന് വിതുര താലൂക്ക് ആശുപത്രിയിലെത്തിയ ആനപ്പാറ സ്വദേശിനിയുടെ ദുരവസ്ഥ അതിൽ ഒന്നു മാത്രം. ചികിത്സയ്ക്ക് സർക്കാർ ആശുപത്രികളെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് പാവപ്പെട്ട രോഗികളുടെ ദുരിതം കൂടി ആരോഗ്യവകുപ്പ് ഒന്ന് കാണണം.
ഇത് വിതുര താലൂക്ക് ആശുപത്രി. സാധാരണ താലൂക്ക് ആശുപത്രികളിൽ കാണുന്നത് പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെയില്ല. രാത്രികാലങ്ങളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. വിദഗ്ധ ചികിത്സ തേടി ഇവിടെ എത്തുന്നവർക്ക് ഇപ്പോഴിത് വെറുമൊരു റെഫറൻസ് ആശുപത്രി മാത്രമാണ്. സമയം രാത്രി എട്ട് മണി. താലൂക്ക് ആശുപത്രിയിൽ രോഗികളുടെ തിരക്ക്. എന്നാൽ പരിശോധനയ്ക്കായി ആശുപത്രിയിലുള്ളത് ഒരു ഡോക്ടർ മാത്രം. ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളുടെ സാക്ഷ്യമാണ് ഇനി പറയാൻ പോകുന്നത്. എട്ട് നാൽപ്പത്തഞ്ചോടെ ആനപ്പാറ സ്വദേശി നീതുവിനെ പ്രസവവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗം ഡോക്ടറില്ലാത്തതിനാൽ ഡ്യൂട്ടി ഡോക്ടർ പതിനെട്ട് കിലോമീറ്റർ അകലെയുള്ള നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയാണുണ്ടായത്.
ആംബുലൻസ് വിളിച്ചപ്പോൾ ഞങ്ങൾ വിളിച്ചപ്പം കിട്ടിയില്ല. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് ഇതൊരാശുപത്രിയിൽ വന്നിട്ട് അവിടെ ഡോക്ടറെ കണ്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങ് വന്നത്. വന്ന ഉടനെ തന്നെ അകത്ത് കയറ്റി. അവിടെ നല്ല പെയിനുള്ളത് കൊണ്ട് അവിടെ നിന്ന് ഉടനെ തന്നെ അകത്ത് കയറ്റി. നേരത്തെയൊക്കെ പിന്നെ ഗർഭിണികളെ ഗർഭിണികളെ നോക്കാനൊക്കെ ഡോക്ടർമാരുണ്ടായിരുന്നു. ഇപ്പോൾ ഡോക്ടർമാരെ പ്രിയ ഡോക്ടർ പോയതിന് ശേഷം പിന്നെ ഇവിടെ നിന്നായിട്ട് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ് വരെ.
ഇതുപോലെ റെഫർ ചെയ്യുന്ന കേസുകൾ ഇവിടെ നിരവധിയാണെന്നത് മാത്രമല്ല, ഇവിടെ നിന്നുള്ള ആശുപത്രി മാറ്റവും രോഗികൾക്ക് തീരാ ദുരിതമാണ്. നിലവിൽ ആശുപത്രിയിൽ രണ്ട് ആംബുലൻസുകൾ ഉണ്ടെങ്കിലും ഡ്രൈവർ അവധിയിലാണെന്ന കാരണത്താൽ ഒന്നു മാത്രമേ ഉപയോഗിക്കാനുമാകൂ. നന്നായി പ്രവർത്തിച്ചിരുന്ന ഇവിടുത്തെ ഗൈനക്കോളജി വിഭാഗം അടച്ചുപൂട്ടിയിട്ട് നാളുകൾ കുറച്ചായി. ഉടൻ ആരംഭിക്കുമെന്ന് പറഞ്ഞ ലക്ഷങ്ങൾ മുടക്കി പണിത ഡയാലിസിസ് യൂണിറ്റും കെട്ടിടം മാത്രമായി ഒതുങ്ങി.
ചെറിയ എന്തൊക്കെയോ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഡയാലിസിസ് യൂണിറ്റിൻ്റെ പ്രവർത്തനം നിലവിൽ ഇതുവരെയും ഇവിടെ തുടങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നിലവിലുള്ള സാഹചര്യം. രാത്രികാലങ്ങളിൽ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റി ഒരു ഓർത്തോ ഡോക്ടർ സേവനം കിട്ടാറില്ല. ഒരു ഗൈനക്കുമായി ബന്ധപ്പെട്ട ഒരു സേവനത്തിനോട് രാത്രി ഇവിടെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു കാർഡിയക് ഒരു പ്രോബ്ലം വന്നാൽ രാത്രി ഇവിടെ ഒരു സേവനം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ മറ്റ് എന്ത് വലിയ വിഷയങ്ങൾ വന്നാലും നമുക്ക് വിതുര ആശുപത്രി നിലവിൽ ഒരു റഫറൽ ഹോസ്പിറ്റലായി മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കാണാൻ കഴിയുന്നത്.
ഇത് വിതുരയിലെ മാത്രം അവസ്ഥയല്ല. തലസ്ഥാനത്തെ ഒട്ടുമിക്ക സർക്കാർ ആശുപത്രികളിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്നുള്ളത് വസ്തുതയാണ്. രോഗികളുടെ കാര്യമാണ്. ആരോഗ്യവകുപ്പും മന്ത്രിയും പരിഹസിക്കരുത്, പതിവ് പോലെ ന്യായീകരിക്കരുത്. സുധീഷിനും രതീഷിനുമൊപ്പം ആഷ്ലി ജോയ്, Mathrubhumi News, തിരുവനന്തപുരം.